السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. മുഅ്മിനായ മനുഷ്യന്റെ അത്തായം അത് ഏറ്റവും വലിയ ബറക്കത്തുള്ള ഒന്നാണ് എന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തായം ഒഴിവാക്കുക എന്നുള്ളത് പാടില്ല, അത് കഴിക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശവും അവിടുത്തെ പ്രവർത്തനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം നോമനുഷ്ഠിക്കുന്ന വ്യക്തി നോമനുഷ്ഠിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പകലന്തിയോളം അന്നപാനീയങ്ങൾ ഒഴിവാക്കൽ മാത്രമല്ല. നോമ്പെടുത്ത വ്യക്തി അദ്ദേഹം ഇഅ്തികാഫിരിക്കണം, വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യണം, സുന്നത്തായ നിസ്കാരങ്ങൾ അദ്ദേഹത്തിന് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആരോഗ്യമുണ്ടാവണം, ഫർദ് നിസ്കാരത്തിന് ജമാഅത്തായി നിസ്കരിക്കാൻ പള്ളിയിൽ പോകേണ്ട പുരുഷന്മാർ അതിലേക്ക് പോകാനുള്ള ഖുവ്വത്തും ആഫിയത്തും അദ്ദേഹത്തിന് വേണം. അപ്പോൾ നോമ്പെടുക്കുന്ന വ്യക്തി അത്തായം കഴിക്കാതെ, ഒന്നും തന്നെ കഴിക്കാതെ നോമ്പെടുത്താൽ അദ്ദേഹത്തിന്റെ ഇബാദത്തുകൾക്കതൊരു പക്ഷേ കോട്ടം സംഭവിക്കാൻ വളരെയധികം കാരണമായി തീരും. അത്തായം കഴിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയല്ല, ഷർത്തോ മറ്റോ അല്ല എങ്കിലും ശക്തമായ സുന്നത്തായതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ അദ്ദേഹത്തെ സഹായിക്കുന്ന ഒന്നാണ് അത്തായം കഴിക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് അത്തായം കഴിച്ച് ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ടുപോയി വിശുദ്ധമാക്കപ്പെട്ട നോമ്പിന്റെ പകലുകളിൽ നന്മകൾ ധാരാളം ചെയ്യാൻ അദ്ദേഹത്തിന് ആരോഗ്യവും ശക്തിയും വേണം. അല്ലാതിരുന്നാൽ അദ്ദേഹം ക്ഷീണിതനായി ഉറങ്ങാനും മറ്റുമൊക്കെ സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരും. ഇബാദത്തുകൾ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വന്നുപോകും. ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തായം കഴിക്കണമെന്ന് പ്രത്യേകം നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അത്തായം കഴിക്കുമ്പോൾ തന്നെ ഏറ്റവും ഉത്തമമായ അത്തായം ഏതാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നിഅമ സുഹൂറുൽ മുഅ്മിനി അത്തംറു. മുഅ്മിനായ മനുഷ്യന്റെ അത്തായത്തിൽ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും ഖൈറായത്, ഏറ്റവും ബറക്കത്തുള്ളത് അത് ഈത്തപ്പഴമാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകം ഈത്തപ്പഴം തന്നെ അന്നേരത്ത് കഴിക്കാൻ മുത്തുനബിയുടെ സുന്നത്ത് കരസ്ഥമാക്കണമെന്ന നിയ്യത്തോടുകൂടെ അത് തന്നെ ആവാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഏറ്റവും വലിയ ഗുണകരമായിരിക്കും. കാരണം ഈത്തപ്പഴത്തിൽ ധാരാളം ശരീരത്തിന് ആവശ്യമായ പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പഴമാണല്ലോ ഈത്തപ്പഴം. അത് കഴിക്കുക വഴി ശരീരത്തിന്റെ ആഫിയത്ത്, അതിന്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ, അതുവഴി ഇബാദത്തുകൾ കൃത്യമായി ക്ഷീണം കൂടാതെ നമുക്ക് നിർവഹിക്കാൻ സാധ്യമാവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അനുഷ്ഠിക്കുന്ന നോമ്പും മറ്റു എല്ലാ കർമ്മങ്ങളും ഇഖ്ലാസോടെ, ആത്മാർത്ഥതയോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ നിർവഹിക്കാനും റബ്ബ് സ്വീകരിച്ച നാളെ ആഖിറത്തിൽ അതുവഴി വിജയം കൈവരിക്കാനും നമുക്ക് അള്ളാഹു വലിയ സൗഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.